ഒരു രാഷ്ട്രീയ പ്രസംഗമെന്നൊന്നും ഒരു ഘട്ടത്തിലും പറയാൻ പറ്റാത്ത രീതിയിൽ വർഗീയത പ്രചരിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് പ്രധാനമന്ത്രി തന്നെ എത്തുന്നു. അപ്പോൾ പൊതുവിലൊരു നെറേറ്റീവ് അവിടെ ബിൽഡ് ചെയ്തത് ഇന്ത്യ മുന്നണിക്ക് കുറച്ചുകൂടി ആത്മവിശ്വാസം കൈവരുന്നു എന്നുള്ളതാണ്. ഈ ഘട്ടത്തിലാണ് പ്രശാന്ത് കിഷോർ ഒരു ബി ജെ പിക്ക് വേണ്ടി ബാറ്റ് ചെയ്യുന്ന ആളായി രംഗത്ത് വരുന്നത്. ഒരു സ്പിൻ ഡോക്ടർ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇപ്പോൾ നടക്കുന്ന ചർച്ചയെ ഒന്ന് സ്പിൻ ചെയ്യാൻ അദ്ദേഹത്തെ ഉപയോഗിക്കാം.
അതെ, എല്ലാവരും ഈ പറഞ്ഞ പോലെ ഉള്ള വിലയിരുത്തലുകളുണ്ട്. പ്രശാന്ത് കിഷോറിന്റെ വിലയിരുത്തൽ വരുന്നു, പല പല രീതിയിൽ ആളുകൾ വിലയിരുത്തുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ആളുകളുടെ വലിയ ചോദ്യം ഇത് തന്നെയാണ്, മൂന്നാം തവണയും narendra modi തന്നെയായിരിക്കുമോ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ പോകുന്നതെന്നുള്ളതാണ്.
പത്ത് ശതമാനം വോട്ടിൻ്റെയും ഒന്ന് ശതമാനം വോട്ടിൻ്റെയും വ്യത്യാസത്തിൽ നൂറ്റി ഇരുപത് സീറ്റുകളുണ്ട്. നാൽപ്പത് സീറ്റുകളെങ്കിലും അഞ്ച് ശതമാനം വോട്ടിന് താഴെ മാത്രം ഭൂരിപക്ഷത്തിൽ ജയിച്ചതാണ്. ഈ സീറ്റുകളുടെ പ്രത്യേകതയായി ചില രാഷ്ട്രീയ വിശ വിശകലനം ചെയ്ത ആളുകൾ മനസ്സിലാക്കുന്നത് ഈ സീറ്റുകളിൽ, അതായത് അഞ്ച് ശതമാനം സീറ്റുകൾ, ഇതിൽ പലതും ബി ജെ പിയുടെ വളരെ സ്ട്രോങ് ആയ സ്ഥലങ്ങളിലല്ല ഉള്ളത് എന്നുള്ളതാണ്. അതായത് ഈ സീറ്റുകളിൽ നമുക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാം, ചുരുങ്ങിയത് പക്ഷം ആ സീറ്റുകളിലെങ്കിലും സംഭവിക്കാം.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. കേവലം നൂറ്റി പതിനാല് സീറ്റുകളിലേക്ക് കൂടിയാണ് ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം narendra modi യും ബി ജെ പിയും ഭരണത്തിൽ തുടരുമോ എന്നത് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിലയിരുത്തലുകൾ ഒരുപാട് വരുന്നുണ്ട്. ഇത്തരം വിലയിരുത്തലുകളെ കൂടി നമ്മളൊന്ന് വിലയിരുത്തുകയാണ്. അപ്പോൾ ഭൂപേഷേട്ടാ, ഇപ്പോൾ പ്രധാനപ്പെട്ട രണ്ട് പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റുകൾ, അല്ലെങ്കിൽ ഒരാൾ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റാണ്, മറ്റൊരാൾ രാഷ്ട്രീയ വിചക്ഷണനായ അല്ലെങ്കിൽ വിലയിരുത്തുന്ന ഒരു പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റായ വ്യക്തിയാണ് yogendra yadav.
പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റ്
ഇപ്പുറത്ത് പ്രശാന്ത് കിഷോറുണ്ട്. ഈ രണ്ടുപേർ നടത്തിയ പ്രവചനങ്ങൾ അല്ലെങ്കിൽ വിലയിരുത്തലുകൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ പ്രശാന്ത് കിഷോർ നടത്തിയ വിലയിരുത്തൽ എന്ന് പറയുന്നത് ബി ജെ പി ഇപ്പോഴുള്ള നില തന്നെ തുടരാൻ സാധ്യതയുണ്ട്, ഇതുപോലെ തന്നെ മുന്നൂറിലധികം സീറ്റുകൾ നേടാനുള്ള സാധ്യതയുണ്ട്. അതിന് ഇപ്പോൾ ഉള്ള മുന്നൂറ്റി മൂന്നിനും അപ്പുറത്തേക്ക് പോകാനാണ് സാധ്യത, താഴോട്ട് പോകാൻ യാതൊരു സാധ്യതയില്ല എന്നാണ് പ്രശാന്ത് കിഷോർ വിലയിരുത്തുന്നത്. ചിലപ്പോൾ അത് ഇരുപതോ മുപ്പതോ സീറ്റുകൾ വരെ കൂടുതൽ നേടാനുള്ള സാധ്യതയാണുള്ളതെന്നാണ് പ്രശാന്ത് കിഷോറിന്റെ വിലയിരുത്തൽ. അതേ സമയത്ത് ഇപ്പുറത്ത് yogendra yadav പറയുന്നത് അൻപതോളം സീറ്റുകൾ കുറയാൻ, അതായത് ഇപ്പോഴുള്ളതിൽ നിന്ന് അൻപത് കുറയാന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപതോ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ആ റേഞ്ചിലേക്ക് കുറയാനാണ് സാധ്യത. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന് പറയുന്ന മാജിക് നമ്പർ ക്രോസ് ചെയ്യാൻ സാധ്യതയില്ല ബി ജെ പി എന്നതാണ് യോഗേന്ദ്ര യാദവിന്റെ വിലയിരുത്തൽ. രണ്ടും വളരെ വ്യത്യസ്തമായ രണ്ട് വിലയിരുത്തലുകളാണ്. രണ്ടുപേരും ഈ പറഞ്ഞതുപോലെ നേരത്തെ വലിയ ക്രെഡിബിലിറ്റി ഉള്ള രണ്ട് ഈ പറയുന്ന പോലെ എന്താ പറയുക നിരീക്ഷകരായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഈ രണ്ട് വിലയിരുത്തലിനെ എങ്ങനെയാണ് കാണുന്നത്?
യഥാർത്ഥത്തിൽ ഈ സമീപ ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അവസാനിക്കാൻ പോകുന്ന കാല ഘട്ടത്തിലാണ് ഈ പ്രശാന്ത് കിഷോർ ഈ വിലയിരുത്തലുമായി രംഗത്ത് വരുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുന്നേ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഈ തവണത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന സമഗ്രമായ അവലോകനങ്ങളെക്കുറിച്ച് കൂടി പരിശോധിക്കുന്നത് നല്ലതായിരിക്കും വരുന്നത്. ഇതിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ സി എസ് ഡി എസ് നടത്തിയ വളരെ സമഗ്രമായ സർവേയിൽ വളരെ വ്യക്തമായ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ബി ജെ പിക്ക് മുൻതൂക്കം എന്ന കാര്യം തന്നെയാണ് ആദ്യഘട്ടത്തിൽ അവർ പറഞ്ഞത്. ഈ സർവേ നടക്കുന്നത് ഒന്നാം ഘട്ട പോളിങ്ങിന് മുന്നെയാണ്. അപ്പോൾ അതിൽ പറയുന്നത് നാൽപ്പത്തിനാല് ശതമാനത്തോളം ആളുകൾ ഈ ഗവൺമെൻറ്റിനെ ഫേവർ ചെയ്യുന്നു എന്നുള്ളതാണ്. congress ഇന് അത്ര ഫേവർ ഇല്ല. രണ്ടാമത്തൊരു ഘടകം അതിൽ പറയുന്നത് രാം മന്ദിരുമായി ബന്ധപ്പെട്ടതാണ്. എൻ ഡി എക്ക് വോട്ട് ചെയ്യുന്ന മുപ്പത്തിമൂന്ന് ശതമാനം ആളുകളും രാമക്ഷേത്രത്തെ ഒരു വലിയ തെരഞ്ഞെടുപ്പ് വിഷയമാക്കി അല്ലെങ്കിൽ വിഷയമാകും അവർ വോട്ട് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ടൊന്ന് കാണുന്നു. പക്ഷേ ജനറൽ പബ്ലിക്കിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്ക്, അതായത് എൻ ഡി എക്ക് അല്ലാതെ വോട്ട് ചെയ്യുന്ന ആളുകളുടെ അടുത്ത് എത്തുമ്പോൾ രാമക്ഷേത്രം വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നില്ല. ഇരുപത്തിരണ്ട് ശതമാനത്തിൻ്റെ ആളുകൾ മാത്രമാണ് സി എസ് ഡി എസ് സർവേയിൽ രാമക്ഷേത്രത്തിൻ്റെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പോസിറ്റീവായ ചലനമായി പറയുന്നത്. അങ്ങനെ ഒരു സാധനം നിൽക്കുന്നു. പിന്നെ രണ്ടാമതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നാൽപ്പത്തിനാല് ശതമാനം ആളുകൾ സി എസ് ഡി എസ് സർവേയിൽ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്, നാൽപ്പത്തിനാല് ശതമാനം ആളുകൾ ഈ ഗവൺമെൻറ്റിന് ഒരു അവസരം കൂടി നൽകണം എന്ന് പറയുന്നവരാണ്. congress ഇൻ്റെ സ്വീകാര്യതയും ബി ജെ പിയായിട്ട് അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്. പക്ഷേ കണക്കുകൾ കണക്കുകൾ മാത്രമല്ലല്ലോ, അതിൻ്റെ പിന്നിലുള്ള ചില സാഹചര്യങ്ങളുമുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി നാലിൽ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി നാല് വരെ ബി ജെ പി ഭരിച്ച് അന്ന് ഇതേപോലുള്ള സർവേ നടക്കുമ്പോൾ ആ ഗവൺമെൻറ്റിന് ഒരവസരം കൂടി നൽകണമെന്ന് പറയുന്നവരുടെ ശതമാനം സി എസ് ഡി എസിൻ്റെ തന്നെ സർവേയിൽ നാൽപ്പത്തി എട്ട് ശതമാനമായിരുന്നു. അന്ന് പിന്നീട് എന്താണ് സംഭവിച്ചത് നമുക്കറിയാം. അന്ന് ബി ജെ പിക്ക് congress ഇനേക്കാൾ സീറ്റ് കുറയുന്നു, യു പി എ അധികാരത്തിൽ വരികയാണ് ചെയ്തത്. അതേപോലെ ഇത്തവണയും നടക്കണം എന്നല്ല പറയുന്നത്. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ച് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇന്ത്യയിലെ മാധ്യമങ്ങളും നമ്മുടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലും ഉണ്ടാക്കിയ ഒരു ഭീകര സ്വത്വത്തിൻ്റെ ഒരു അവസ്ഥയുണ്ട്. അതായത് ബി ജെ പി അത്രമേൽ ഇന്ത്യയെ പിടിമു ഇന്ത്യൻ ജനതയെ പിടിച്ച് സ്വാധീനിച്ചിരിക്കുന്നു എന്നുള്ള ഒരു തോന്നലാണ് അതുണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാകാനുള്ള പല കാരണങ്ങളിൽ ഒന്ന് എനിക്ക് തോന്നുന്നത്, ഒന്ന് മാധ്യമങ്ങൾ ബി ജെ പിക്ക് നൽകുന്ന അതിഭയങ്കരമായ പിന്തുണ, കോർപ്പറേറ്റുകളുടെ ഭാഗത്തു നിന്നുള്ള വലിയ പിന്തുണ, ഇതാണ് ഒരു നെറേറ്റീവിനെ രൂപപ്പെടുത്താൻ സഹായിക്കുന്നത്. പിന്നെ ബി ജെ പിയുടെ തന്നെ ഭരണത്തിൽ ഒരു വിഭാഗത്തിനെതിരെ വളരെ അഗ്രസീവായ ഒരു ഭരണശൈലി, ഇതൊക്കെ ചേർത്തുകൊണ്ടാണ് ബി ജെ പി വളരെ. പക്ഷേ യഥാർത്ഥത്തിൽ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ മൊത്തം ഇലക്ടറേറ്റിൻ്റെ, അതായത് ഇന്ത്യയിൽ വോട്ടവകാശമുള്ള മൊത്തം ജനങ്ങളെ എടുത്ത് പരിശോധിച്ചാൽ അവരിൽ ഇരുപത്തഞ്ച് ദശാംശം രണ്ട് ശതമാനം ആളുകളാണ് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ പറയുന്നത് വോട്ട് ചെയ്ത ആളുകളുടെ എണ്ണ ശതമാനമല്ല, പക്ഷേ ഈ പോളിംഗ് വോട്ടർ പട്ടികയിലുള്ളവരുടെ മുപ്പത്തിയേഴ് ശതമാനം പേർ, അതായത് വോട്ട് ചെയ്തവരിൽ മുപ്പത്തിയേഴ് ശതമാനം പേരുടെ വോട്ടുമായിട്ടാണ് ബി ജെ പി രണ്ടായിരത്തി പത്തൊമ്പതിൽ അധികാരത്തിലെത്തിയത്. അത് രണ്ടായിരത്തി പതിനാല് അതിനേക്കാൾ കുറവായിരുന്നു, മുപ്പത്തൊന്നോ മുപ്പത്തിരണ്ടോ ശതമാനമായിരുന്നു. അതായത് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളുടെയും പിന്തുണ ആ ഘട്ടത്തിൽ ഒരു ഘട്ടത്തിലും ബി ജെ പിക്ക് കിട്ടിയിട്ടില്ല. ഇതിനെ നമുക്ക് കമ്പയർ ചെയ്യേണ്ടത് congress അതിൻ്റെ പ്രഭവകാലത്ത് എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. congress ഇന് നാൽപ്പത് മുതൽ നാൽപ്പത്തിയെട്ട് വരെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ നാൽപ്പത്തി എട്ട് ശതമാനം വരെ വോട്ടുണ്ടായിരുന്നു എന്ന് വോട്ടിംഗ് ശതമാനത്തിലായിരുന്നു congress അധികാരത്തിൽ വന്നത് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് congress ഇൻ്റെ ആധിപത്യവും ബി ജെ പിയുടെ ആധിപത്യവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാകുക. ഇതാണ് ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നടക്കുന്ന ചർച്ചകളിലേക്ക് കടന്നു വരുന്നതിന് മുൻപേ ബി ജെ പിയുടെ ഈ പശ്ചാത്തലം അല്ലെങ്കിൽ ബി ജെ പിയുടെ സ്വാധീനത്തെക്കുറിച്ചുള്ള വോട്ടിംഗ് ശതമാനത്തിലുള്ള വ്യത്യാസത്തെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കാതെ പോകരുത് എന്നുള്ള അർത്ഥത്തിലാണ് ഈ ഈ ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഇപ്പോൾ കഴിഞ്ഞ തവണ മുന്നൂറ്റി മൂന്ന് സീറ്റുകളാണ് ബി ജെ പിക്ക് ലഭിച്ചത്. അത് വലിയൊരു പിന്നെ സീറ്റ് ഇത് തന്നെയാണ്. കാരണം പിന്നെ രണ്ടായിരത്തി പതിനാലിൽ നിന്നും സീറ്റുകൾ വർദ്ധിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. രണ്ടായിരത്തി പതിനാലിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഘട്ടത്തിലാണ് പുൽവാമയിൽ ഭീകരാക്രമണം ഉണ്ടാവുകയും ഇന്ത്യ ബാൽക്കോട്ടിലേക്ക് ആക്രമണം നടത്തി എന്നുള്ള പ്രചരണം ഉണ്ടാവുകയും അത് അത് സംബന്ധിച്ച് ഡിസ്പ്യൂട്ട് ഉള്ളതുകൊണ്ടാണ് പ്രചരണം എന്ന് പറയുന്നത്. ഏതായാലും അതൊരു അതിതീവ്ര ദേശീയത ബി ജെ പിയുടെ താല്പര്യത്തിനനുസരിച്ച് വളർത്തിയെടുക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെ മുന്നൂറ്റി മൂന്ന് സീറ്റിലേക്ക് എത്തി. മുന്നൂറ്റി മൂന്ന് സീറ്റ് ബി ജെ പിക്ക് ലഭിച്ചു. ഈ മുന്നൂറ്റി മൂന്ന് സീറ്റിൻ്റെ ഭൂരിപക്ഷത്തെയും മറ്റും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഈ വലിയ ഭൂരിപക്ഷത്തിൽ ബി ജെ പി വിജയിച്ച സീറ്റുകളുണ്ട്, വളരെ ചെറിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച സീറ്റുകളുണ്ട്. ഒരു ശതമാനം വോട്ടിൻ്റെ വ്യത്യാസത്തിൽ ബി ജെ പി പത്ത് സീറ്റുകൾ വിജയിച്ചിട്ടുണ്ട്. നൂറ്റി ഇരുപത് സീറ്റുകളിലും ബി ജെ പി വിജയിച്ചത് ഒന്ന് മുതൽ പത്ത് ശതമാനം വരെ വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ്. അതായത് പത്ത് ശതമാനം വോട്ടിൻ്റെയും ഒന്ന് ശതമാനം വോട്ടിൻ്റെയും വ്യത്യാസത്തിൽ നൂറ്റി ഇരുപത് സീറ്റുകളുണ്ട്. നാൽപ്പത് സീറ്റുകളെങ്കിലും അഞ്ച് ശതമാനം വോട്ടിൽ താഴെ മാത്രം ഭൂരിപക്ഷത്തിൽ ജയിച്ചതാണ്. ഈ സീറ്റുകളുടെ പ്രത്യേകതയായി ചില രാഷ്ട്രീയ വിശ വിശകലനം ചെയ്ത ആളുകൾ മനസ്സിലാക്കുന്നത്, ഈ സീറ്റുകളിൽ, അതായത് അഞ്ച് ശതമാനം സീറ്റുകൾ, ഇതിൽ പലതും ബി ജെ പിയുടെ വളരെ സ്ട്രോങ് ആയ സ്ഥലങ്ങളിലല്ല ഉള്ളത് എന്നുള്ളതാണ്. അതായത് ഈ സീറ്റുകളിൽ നമുക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാം, ചുരുങ്ങിയത് പക്ഷം ആ സീറ്റുകളിലെങ്കിലും സംഭവിക്കാം. കാരണം ഒരു വേവിൻ്റെ അഭാവം ഈ തെരഞ്ഞെടുപ്പിലുണ്ട് എന്ന് എല്ലാവരും ഏകപക്ഷീ ഏകകണ്ഠന പറയുന്നു. ആ സാഹചര്യത്തിൽ അതത് പ്രദേശത്തെ വിഷയങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ ആയിരിക്കാം വോട്ട്. അപ്പോൾ ചെറിയ വോട്ടിൽ ഒരു ഫ്ലക്ച്വേഷൻ ഉണ്ടായാം, അത് അനുകൂലമായും ഉണ്ടാകാം പ്രതികൂലമായും ഉണ്ടാകാം. പക്ഷേ പ്രതികൂലമായി ഉണ്ടാവാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു, അതിൻ്റെ പ്രോബബിലിറ്റി ഉണ്ട്. അത് ഉറപ്പായി നടന്നുകൊള്ളണമെന്നല്ല, അങ്ങനെ ഒരു സാധ്യത നിലനിൽക്കുന്നു. അതായത് ഈ സീറ്റുകളിൽ നൂറ് പത്ത് ശതമാനം വ്യത്യാസത്തിൽ വെച്ച നൂറ്റി ഇരുപത് സീറ്റുകളുണ്ട്. ഇനി നമുക്ക് ഈ പ്രശാന്ത് കിഷോറിൻ്റെ കണക്കുകളെ കുറിച്ച് പരിശോധിച്ചാൽ, പ്രശാന്ത് കിഷോർ ഇന്ത്യയെ രണ്ടായി വിഭജിക്കുന്നുണ്ട്.
വെസ്റ്റേൺ നോർത്ത് നോർത്ത്
വെസ്റ്റേൺ നോർത്തും പിന്നെ സൗത്തും ഈസ്റ്റും ചേർന്നുള്ള രണ്ട് ഇതായിട്ടാണ് വിഭജിക്കുന്നത്. അതിൽ തന്നെ സവിശേഷമായിട്ടുള്ളത് അതൊരു ഭൂമിശാസ്ത്രപരമായ വിഭജനമല്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹം വെസ്റ്റിൻ്റെയും നോർത്തിൻ്റെയും കളത്തിലാണ് കർണാടക ഇപ്പോൾ എടുത്തിട്ടുള്ളത്.
കർണാടക എത്തിയത്. അതെ
കർണാടക ബി ജെ പി. ഇനി അത് പോ അങ്ങനെ കണക്കാക്കുമ്പോൾ അതാണ് ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ട്രോങ് ഹോൾഡ്. ഇവിടെ വേണമെങ്കിൽ എനിക്ക് പ്രശാന്ത് കിഷോറിൻ്റെ അവതരണത്തിൽ തോന്നിയ കാര്യങ്ങളാണ് അതിൽ അദ്ദേഹം പറയുന്നത്. പ്രത്യേകിച്ച് കരൺ താപ്പറിൻ്റെ അഭിമുഖത്തിലും ബർക്കാദത്തയുടെ ബർക്കാദത്തിന് കൊടുത്ത അഭിമുഖത്തിലൊക്കെ ഈ കാര്യങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. അമ്പത് സീറ്റുകൾ വരെ വേണമെങ്കിൽ കുറയാം. ഈ നോർത്തിലും വെസ്റ്റ് എന്ന അദ്ദേഹം വിഭജിച്ചെടുത്ത ഭൂമിശാസ്ത്രപരമല്ലാത്ത എന്നാൽ രാഷ്ട്രീയമായ ഈ ഇന്ത്യ വിഭജനത്തിൻ്റെ ഈ ഇലക്ടറൽ സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ള വിഭജനത്തിൽ അമ്പത് സീറ്റുകൾ വരെ വേണമെങ്കിൽ കുറയാം അദ്ദേഹം അദ്ദേഹം പറയുന്നുണ്ട്. ഈ അമ്പത് സീറ്റുകൾ കുറഞ്ഞാൽ പോലും അതൊരു മെറ്റീരിയൽ ഡിഫറൻസ് ആയിരിക്കില്ല, അത് ആകെ ഫലത്തെ ബാധിക്കാൻ സ്വാധീനിക്കാൻ മാത്രമുള്ള ശേഷി ഉണ്ടാവില്ല എന്ന് അദ്ദേഹം പറയുന്നു.
എന്നാണ്
അതിന് കാരണമായി അദ്ദേഹം പറയുന്നത് കർണാടക മാറ്റി നിർത്തിയുള്ള സൗത്ത്, കർണാടക മാറ്റി നിർത്തിയാൽ പിന്നെ സൗത്തുള്ളത് കേരളവും തമിഴ്നാടും ആന്ധ്രാപ്രദേശും തെലങ്കാനയുമാണ്. പോണ്ടിച്ചേരിയും കൂടി കൂട്ടിയാൽ പോണ്ടിച്ചേരി, പോണ്ടിച്ചേരിയിൽ ഒരു സീറ്റ് മാത്രമേ ഉള്ളൂ, അത് അത്ര പരിഗണനീയമല്ല. പിന്നെ ഉള്ളത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സ് ആണ്, ഒഡീസ, ബംഗാൾ, പിന്നെ നമ്മൾ ശരിക്കുമുള്ള നോർത്ത് ഈസ്റ്റ് ആസാം പോലുള്ള സംസ്ഥാനങ്ങൾ. ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്രത്തോളം ഇപ്പുറത്ത് നഷ്ടപ്പെടുന്നു അത്രയും മാനേജ് ചെയ്യാനുള്ള ശേഷി ഉണ്ടാകുമെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ പ്രശാന്ത് കിഷോർ പറയുന്നത്. അതിന് പക്ഷേ അദ്ദേഹത്തിന് ഒരു വിശദീകരണമൊന്നുമില്ല. അദ്ദേഹം ആകെ പറയുന്നത് കേരളത്തിൽ രണ്ട് സീറ്റ് പോലും കിട്ടാം ബി ജെ പിക്ക് എന്ന് പറയുന്നു, തമിഴ്നാട്ടിൽ സീറ്റ് കിട്ടും എന്ന് പറയുന്നു.
അതെ
അദ്ദേഹത്തിന്റെ ലോജിക് അനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ സീറ്റ് കിട്ടാൻ സാധ്യത ബി ജെ പിക്ക് കൂടുതൽ സീറ്റുകൾ കിട്ടാൻ സാധ്യതയുള്ള ഒരു പ്രദേശം എന്ന് പറയുന്നത് ഈ പറഞ്ഞ മേഖലയിൽ, കിഴക്കൻ മേഖലകളിൽ ഒഡീസ ഒരു സ്ഥലമാണ്. കാരണം ബി ജെ ഡിയും ബി ജെ പിയും തമ്മിലുള്ള പോരാ പോരൽ അവിടെ congress ഇന് വലിയ സ്വാധീനമുള്ള, കഴിഞ്ഞ തവണ congress ഇന് ഒരു സീറ്റ് മാത്രമാണ് ഇരുപത്തൊന്നംഗ ലോക്സഭാ മണ്ഡലങ്ങളിൽ അവിടെ കിട്ടിയത്. ബി ജെ ഡിക്ക് അവിടെ നേരത്തെ ബി ജെ പിക്ക് എട്ട് സീറ്റ് കിട്ടിയത്, അത് ചിലപ്പോൾ വർദ്ധിക്കും, അത് വർദ്ധി അത് വർദ്ധിക്കാം, അതിനൊരു സാധ്യതയുണ്ട്. പിന്നെയുള്ളത് ബംഗാളാണ്. ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള ഒരു പ്രദേശം എന്ന നിലയിൽ ബംഗാളാണ്. നാൽപ്പത്തിരണ്ട് സീറ്റുകളുണ്ട്. നാൽപ്പത്തിരണ്ട് സീറ്റുകളുള്ള ബംഗാളിനെ സംബന്ധിച്ച് അതിഭീകരമായ പ്രതീക്ഷ ബി ജെ പി പല ഘട്ടങ്ങളിൽ വെച്ച് പുലർത്തിയിട്ടുണ്ട്. അതിന് കാരണം രണ്ടായിരത്തി പത്തൊമ്പതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവർക്ക് പതിനെട്ട് സീറ്റുകൾ പിടിച്ചെടുക്കാൻ പറ്റി എന്നുള്ളത് ചെറിയ കാര്യമല്ല.
പതിനെട്ട് സീറ്റ്
പക്ഷേ പതിനെട്ട് സീറ്റ് ബി ജെ പി പിടിച്ചെടുത്തതിന് ശേഷം പിന്നെ ബംഗാളിൽ എന്താണ് സംഭവിച്ചത്? രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ബി ജെ പി സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയാകുമെന്ന് കരുതിയെടുത്തു നിന്ന് ബി ജെ പിക്ക് നൂറിൽ താഴെ സീറ്റുകളിലേക്ക് മാത്രം ഒതുങ്ങേണ്ടി വന്നൊരവസ്ഥയുണ്ടായി. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടാക്കിയ വളർച്ച അവർക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പോലും നിലനിർത്താൻ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല.
ഇതാണ് യാഥാർത്ഥ്യം. പക്ഷേ പല വിഷയങ്ങളും ഉയർത്തിക്കൊണ്ടുവന്ന് ഇത്തവണ സീറ്റ് വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നു. അതിന് വാദത്തിന് വേണ്ടി പതിനെട്ട് സീറ്റോ അവർ നിലനിർത്തുന്നു എന്ന് പരി അന്ന് വിലയിരുത്തിയാൽ പോലും ഈ ലോജിക്ക് എവിടെ വെച്ചാണ് മാച്ച് ആവുന്നത് എന്ന് നമുക്ക് മനസ്സിലാവില്ല. കാരണം ബാക്കി എല്ലാ പ്രദേശങ്ങളിലും തന്നെ ഓൾറെഡി ഉള്ളതിൽ നിന്നും വലിയ സീറ്റ് വ്യത്യാസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. പിന്നെയുള്ളത് നേരത്തെ ഇപ്പുറത്ത് ഇദ്ദേഹം പറഞ്ഞ സംഗതിയാണെങ്കിൽ കർണാടക, തെലുങ്കാന, അതുപോലെ മഹാരാഷ്ട്ര, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കാര്യമായ ഒരു നേട്ടം ബി ജെ പിക്ക് ഉണ്ടാക്കുമെന്ന് ആരും കരുതുന്നില്ല എന്ന് മാത്രമല്ല, കർണാടകയോ തെലുങ്കാനയോ പോലുള്ള സംസ്ഥാനങ്ങളിൽ വലിയ തിരിച്ചുവരവ് congress ഇന് സാധ്യതയുണ്ട് എന്നുള്ള വിലയിരുത്തലാണ്. മഹാരാഷ്ട്രയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ തവണത്തെ അവസ്ഥയല്ല. ഒരു കാലത്തും congress ഇൻ്റെ കൂടെയോ അല്ലെങ്കിൽ മറ്റു മതേതര പാർട്ടികളുടെ കൂടെയോ നിൽക്കുമെന്ന് കരുതേ കരുതാൻ കഴിയാതിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഉദ്ധവ് താക്കറെയുടെ ശിവസേന ഇപ്പോൾ congress ഇൻ്റെ കൂടെയാണ്, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. മറാത്തികളും മുസ്ലിങ്ങളും തമ്മിലുള്ള ഒരു സഖ്യം അവിടെ രൂപ രൂപപ്പെടുന്നു എന്നുള്ള തോന്നലുണ്ടാക്കുന്നു. എന്തായാലും അവിടെ ചില സീറ്റുകൾ ബി ജെ പിക്ക് നഷ്ടപ്പെടും, അല്ലെങ്കിൽ ഏകനാഥ് ഷിൻഡെയുടെ ബി ശിവസേനയ്ക്ക് നഷ്ടപ്പെടും. ഇതൊക്കെ വെച്ച് എവിടെ വെച്ചാണ് ഇത് കോമ്പൻസേറ്റ് ചെയ്യുക ഇപ്പുറത്ത് എന്നുള്ളതാണ് വിശ പ്രശാന്ത് കിഷോർ യഥാർത്ഥത്തിൽ വിശദീകരിക്കാൻ പറ്റാതെ പോയത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
മറ്റൊരു ഇപ്പുറത്തേക്ക് വരുമ്പോൾ യോഗേന്ദ്ര യാദവിന്റെ കണക്കുണ്ടല്ലോ. yogendra yadav കൃത്യമായി കണക്കുകൾ പറഞ്ഞാണ് പോകുന്നത്. ഇപ്പോൾ ബീഹാറിൽ പതിനേഴോളം സീറ്റുകൾ, പതിനേഴ് സീറ്റുകളാണ് ഇപ്പോൾ ബി ജെ പിക്കുള്ളത്. അതിൽ നിന്ന് അഞ്ചോളം സീറ്റുകൾ കുറയാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഹരിയാനയിലെ പത്ത് സീറ്റുകളിൽ ആറ് ആറോളം സീറ്റുകൾ കുറയാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ എട്ട് സീറ്റുകൾ രാജസ്ഥാനിൽ കുറയാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ പന്ത്രണ്ടോളം സീറ്റുകൾ കർണാടകയിൽ കുറയാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. ഗുജറാത്ത്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് മേഖലയിലായി പത്ത് സീറ്റുകൾ കുറയാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ കൃത്യമായി കണക്ക് പറഞ്ഞാണ്. ഇപ്പോൾ യു പിയെ പറ്റി പറയുന്ന സമയത്ത് യു പിയിൽ yogendra yadav പറയുന്നത് ബി ജെ പി അറുപത്തിരണ്ടാണ് ഇത്ത കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്, അറുപത്തിനാല് സഖ്യ കക്ഷികളെല്ലാം കൂടി. അപ്പോൾ ഈ അറുപത്തിനാല് അല്ലെങ്കിൽ അറുപത്തിരണ്ട് എന്നുള്ളതിൽ നിന്ന് അൻപതിലേക്ക് ചുരുങ്ങും എന്നാണ് yogendra yadav പറയുന്നത്. യു പിയെ പറ്റി സംസാരിക്കാൻ വേണ്ടി മാത്രം ഞാൻ യു പിയിൽ ആയിരത്തോളം കിലോമീറ്ററുകൾ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട് എന്ന് yogendra yadav പറയുന്നുണ്ട്.
അതെ,
അപ്പോൾ അത്രയും ഡീറ്റെയിൽഡ് ആയ ഒരു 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 പ്രഡിക്ഷൻ അല്ലെങ്കിൽ ഒരു പ്രൊജക്ഷൻ ആണ് ശരിക്കും പറഞ്ഞാൽ yogendra yadav എന്നുണ്ട്. അപ്പോൾ യോഗേന്ദ്ര യാദവിന്റെ ഒരു പ്രൊജക്ഷൻ എങ്ങനെയാണ് ഭൂഷേട്ടൻ കാണുന്നത്?
ഈ yogendra yadav രാജ്യം മുഴുവൻ സന്ദർ സഞ്ചരിച്ചിട്ടുള്ള ചില വിലയിരുത്തലുകളാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അതെനിക്ക് സവിശേഷമായിട്ട് തോന്നിയിട്ടുള്ളതും ഉത്തർപ്രദേശിനെ കുറിച്ചുള്ളതും ഒന്ന് ഹരിയാനയെ കുറിച്ചുള്ളത്. അദ്ദേഹം പറയുന്നത് രാജ്യത്ത് ഒരു സ്ഥലത്ത് മാത്രമാണ് ഒരു തരംഗം ദൃശ്യമായത് എന്നാണ്. ആ തരംഗം ദൃശ്യമായത് ഹരിയാനയിലാണ്. അദ്ദേഹത്തിൻ്റെ ഹോം സ്റ്റേറ്റ് കൂടിയാണത്. ഹരിയാനയിൽ മാത്രമാണ് ഒരു തരംഗം ദൃശ്യമായത്. ആ തരംഗം ബി ജെ പി വിരുദ്ധ തരംഗമാണ്. അപ്പോൾ കഴിഞ്ഞ തവണ പത്ത് സീറ്റ് നേടിയ, അവിടെയുള്ള ആകെ പത്ത് സീറ്റുകളിൽ പത്ത് സീറ്റ് നേടിയ അത് ബി ജെ പി ആയിരുന്നു. ഇത്തവണ അത് അവർക്ക് നഷ്ടപ്പെടും. ആറോ ഏഴോ സീറ്റ് ചിലപ്പോൾ congress ഇന് ലഭിച്ചേക്കുമെന്ന് പറയുന്നു. ഉത്തർപ്രദേശിൻ്റെ കാര്യം ഇതിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ക്രെഡിബിലിറ്റി ഫാക്ടർ എന്ന് വേണമെങ്കിൽ പറയാവുന്നത്, കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ ബംഗാളിൽ ഇരുപത് സീറ്റ് വരെ ബി ജെ പി നേടിയേക്കുമെന്ന് പറഞ്ഞ ഒരു പൊളിറ്റിക്കൽ സയന്റിസ്റ്റ് കൂടിയാണ് yogendra yadav. അതുകൊണ്ട് അതുകൊണ്ട് അദ്ദേഹം പറയുന്നതെല്ലാം അതേപടി ശരിയാവണം എന്നുള്ള അർത്ഥത്തിലല്ല. പക്ഷേ അദ്ദേഹത്തിന് ചില അദ്ദേഹത്തിൻ്റെ ചില കണക്ക് കൂട്ടലുകളിൽ അദ്ദേഹം ഉപയോഗിക്കുന്ന മാനദണ്ഡങ്ങൾ കുറച്ചുകൂടി യാഥാർത്ഥ്യവുമായി ചേർന്ന് നിൽക്കുന്നു എന്നുള്ളൊരു തോന്നലുണ്ടാക്കാൻ ഇതിനൊക്കെ സഹായിക്കും. ഉത്തർപ്രദേശിനെ സംബന്ധിച്ച് പക്ഷേ ഏത് രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഈ അമ്പത് സീറ്റിലേക്ക് ബി ജെ പിയും സഖ്യകക്ഷികളും ചുരുങ്ങുമെന്ന് പറയുമ്പോൾ മുപ്പത് സീറ്റുകളോളം അവർക്ക് നഷ്ടപ്പെടുകയാണ്. അത് ഒരു വലിയ നഷ്ടമായി അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ വലിയ നഷ്ടമാണ്. അതിന് അനു അനുബന്ധമായ രാഷ്ട്രീയ സാഹചര്യം എന്താണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അത്തരത്തിലുള്ളൊരു തിരിച്ചടി ബി ജെ പിക്ക് ഉത്തർപ്രദേശിൽ സംഭവിക്കുകയാണെങ്കിൽ അത് മറ്റ് വടക്കൻ സംസ്ഥാനങ്ങളിലൊക്കെയും അതിൻ്റെ അതേ രീതി പ്രതിഫലിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം അവിടെ രാമക്ഷേത്രത്തിൻ്റെ ശിലാ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വലിയൊരു ഹൈന്ദവ ധ്രുവീകരണം ഉണ്ടാകുമെന്ന് ബി ജെ പി പ്രതീക്ഷിച്ചു.
അതെ,
അത് നടക്കുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. പിന്നെ ഉള്ളത് തൊഴിലില്ലായ്മ പോലുള്ള വിലക്കയറ്റം പോലുള്ള പ്രശ്നങ്ങൾ അതിരൂക്ഷമായി നിലനിൽക്കുന്നു. മറ്റ് മോഡി ബ്രാൻഡിങ് എന്ന് പറയുന്ന സാധനം ത്തിൻ്റെ ഒരു പ്രഭാവം പ്രഭാവം കുറയുന്നു. ഇങ്ങനെയുള്ള ഘടകങ്ങളാണ് എങ്കിൽ അത് മറ്റ് സ്ഥലങ്ങളിലും ബാധകമാണ്, മറ്റ് വടക്കൻ സംസ്ഥാനങ്ങളിലും ബാധകമാണ്. പ്രത്യേകിച്ച് ബീഹാർ, രാജസ്ഥാൻ, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ ഇതേ മാനദണ്ഡം പ്രയോഗിച്ചാൽ അത് ചിലപ്പോൾ വലിയ തിരിച്ചടിയാവാം. പിന്നെ ഉത്തർപ്രദേശിൽ ആ പ്രതിഷേധത്തെ അല്ലെങ്കിൽ ആ ഒരു വിരുദ്ധതയെ കാറ്റർ ചെയ്യാൻ പറ്റിയ ഒരു സംവിധാനം സമാജ്വാദി പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അതൊരു ഒരു തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാനുള്ള കാരണമായി വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം അവിടെ സമാജ്വാദി പാർട്ടിയും congress ഉം തമ്മിലുള്ളൊരു സഖ്യം എന്നുള്ളത് മാത്രമല്ല, കഴിഞ്ഞ തവണ ബി എസ് പിയുമായിട്ടായിരുന്നു സഖ്യം, congress ഉമായിട്ടായിരുന്നില്ല. ബി ജെ പിക്കെതിരെ വികാരമുണ്ടെങ്കിൽ ആ വികാരത്തെ പിന്നെ ഇലക്ഷൻ ഇതായി കൺവേർട്ട് ചെയ്യാൻ, ഇലക്ട്രലി കൺവേർട്ട് ചെയ്യാൻ ചിലപ്പോൾ Congress B S P S P സഖ്യത്തിന് സാധിക്കുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അത് പക്ഷേ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് ഇൻട്രസ്റ്റിംഗ് ആണെന്ന് മാത്രമല്ല, അതേ മാനദണ്ഡം മറ്റു സംസ്ഥാനങ്ങളിലും പ്രതിഫലിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇപ്പോൾ ഈ രണ്ട് പേരുടെയും വിലയിരുത്തലുകൾ നിലനിൽക്കുമ്പോൾ തന്നെ പ്രശാന്ത് കിഷോർ കുറച്ചുകൂടി ഒരു ആ അഭിമുഖം കാണുമ്പോൾ തന്നെ അവസാനത്തേക്ക് അതൊരു ഹീറ്റഡ് ആർഗ്യുമെന്റിലേക്കാണ് പോകുന്നത്. അതായത് അദ്ദേഹം അതിശക്തമായി എൻ ഡി എ വരുമെന്ന വാദത്തിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ കൗതുകത്തിൻ്റെ പുറത്ത് ചോദിക്കുക, അതായത് ഇപ്പോൾ പ്രശാന്ത് കിഷോർ ഒരു പോയിന്റിൽ congress ഇൻ്റെ ഭാഗമാവുകയും അതിൻ്റെ ക്യാമ്പയിൻ ഏറ്റെടുക്കാൻ ഉള്ള നേതൃത്വത്തിലേക്കൊക്കെ വരാനുള്ള ഒരു പോയിന്റിലേക്ക് എത്തുകയും പിന്നെ അത് തെറ്റിപ്പിരിയുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് പ്രശാന്ത് കിഷോർ കുറച്ച് സൈഡ് ലൈൻ ചെയ്യപ്പെട്ടതായി നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുകയോ അല്ലെങ്കിൽ വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കപ്പെടാത്തൊരു സാഹചര്യത്തിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. മുമ്പുണ്ടായിരുന്ന പോലെ അദ്ദേഹത്തിൻ്റെ പ്രഡിക്ഷൻസോ അദ്ദേഹത്തിൻ്റെ വിലയിരുത്തലുകളൊന്നും വലിയ രീതിയിൽ പ്രചരിക്കപ്പെട്ടില്ല. ഇപ്പോൾ പക്ഷേ അതിശക്തമായിട്ട് ഈ പറയുന്ന പ്രശാന്ത് കിഷോറിൻ്റെ ഈ വാദം മുന്നോട്ട് വരികയാണ്. അപ്പോൾ ശരിക്കും എന്തായിരിക്കും ഈ പ്രശാന്ത് കിഷോറിൻ്റെ ഈ ഒരു ഈ ഒരു എന്താ പറയുക നിർബന്ധ ബുദ്ധി അല്ലെങ്കിൽ അങ്ങനെ ഒരു പിടിവാശിയിലേക്ക് സാധനങ്ങൾ പോകാൻ?
വളരെ കൗതുകരമായ കാര്യമാണ്. എന്തുകൊണ്ട് പ്രശാന്ത് കിഷോർ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ളത് വളരെ സവിശേഷമായൊരു ചോദ്യം തന്നെയാണ്.
അതെ,
ഈ നമുക്കറിയാം, ഒന്നാം ഘട്ട പോളിംഗ് കഴിഞ്ഞതിന് ശേഷം ബി ജെ പി കേന്ദ്രങ്ങളിലുണ്ടായ ഒരു അസ്വാസ്ഥ്യവും ഒരു വല്ല പ്രധാനമന്ത്രിയുടെ ബൻസാര പ്രസംഗം, മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്ന ബൻസാര പ്രസംഗം നടക്കുന്നത് ഒന്നാം ഘട്ട പോളിങ്ങിന് ശേഷമാണ്. പിന്നീട് അതിങ്ങനെ ഘട്ടം ഘട്ടമായി തുടരുകയാണ്. പിന്നീട് ഒരു ഘട്ടം കഴിയുമ്പോഴേക്ക് പ്രധാനമന്ത്രി congress രാമക്ഷേത്രം ബുൾഡോസർ വെച്ച് തകർക്കും, ക്രിക്കറ്റ് ടീമിൽ മുസ്ലിങ്ങളെ സംവരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഉൾപ്പെടുത്തും തുടങ്ങിയ എന്താണ് യാതൊരു ഒരു രാഷ്ട്രീയ പ്രസംഗമെന്നൊന്നും ഒരു ഘട്ടത്തിലും പറയാൻ പറ്റാത്ത രീതിയിൽ വർഗീയത പ്രചരിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് പ്രധാനമന്ത്രി തന്നെ എത്തുന്നു.
തകർക്കും,
അപ്പോൾ പൊതുവിലൊരു നെറേറ്റീവ് അവിടെ ബിൽഡ് ചെയ്തത് ഇന്ത്യ മുന്നണിക്ക് കുറച്ചുകൂടി ആത്മവിശ്വാസം കൈവരുന്നു എന്നുള്ളതാണ്. ഈ ഘട്ടത്തിലാണ് പ്രശാന്ത് കിഷോർ ഒരു ബി ജെ പിക്ക് വേണ്ടി ബാറ്റ് ചെയ്യുന്ന ആളായി രംഗത്ത് വരുന്നത്. ഒരു സ്പിൻ ഡോക്ടർ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇപ്പോൾ നടക്കുന്ന ചർച്ചയെ ഒന്ന് സ്പിൻ ചെയ്യാൻ അദ്ദേഹത്തെ ഉപയോഗിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പ്രശാന്ത് കിഷോറിനെയും യോഗേന്ദ്ര യാദവും ഒരേ തരത്തിലുള്ള കക്ഷികളല്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ഒരാൾ പ്രശാന്ത് കിഷോർ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ തന്ത്ര, പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് എന്ന രീതിയിൽ വരികയാണ്. മറ്റേ yogendra yadav എന്ന് പറഞ്ഞാൽ എത്രയോ കാലത്തെ പരിചയത്തിൻ്റെ പൊളിറ്റിക്കൽ സയൻസ് ഒക്കെ ഒരു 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 രാഷ്ട്രീയത്തിൻ്റെ മർമ്മം പറഞ്ഞ രാഷ്ട്രീയവും സാമൂഹ്യശാസ്ത്രവും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഇലക്ഷനെ വിലയിരുത്തുന്ന ഒരാളാണ്. അതൊരു പ്രവാചകനോ അല്ലെങ്കിൽ പ്രവചിക്കുന്നതോ ജ്യോത്സ്യനോ ആയിട്ടല്ല, അദ്ദേഹം ഒരു അവസ്ഥയെ വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. പ്രശാന്ത് കിഷോറിനെ പോലുള്ള ഒരാളുകൾ എങ്ങനെയാണ് ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ്? ഇയാൾ ആദ്യം രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയെ മോദിക്ക് വേണ്ടി ഇദ്ദേഹം രംഗത്ത് വരുന്നു. മോദിക്ക് വരുന്ന രംഗത്ത് വരുന്നതോടുകൂടിയാണ് ഇദ്ദേഹം ശ്രദ്ധിക്കപ്പെടുന്നത്. അന്ന് ഈ ചായ് പേ ചർച്ച, ത്രീ ഡി റാലി തുടങ്ങിയ സംഗതികൾ ഇദ്ദേഹത്തിൻ്റെ പിന്നെ തന്ത്രപരമായ നീക്കങ്ങളായിരുന്നു എന്ന് പറയുന്നു. ഏതായാലും അത് വിജയിച്ചു. പിന്നീട് ഇയാൾ നിതീഷ് കുമാറിന് വേണ്ടി ചെയ്തു, മമതാ ബാനർജിക്ക് വേണ്ടി ചെയ്തു, സ്റ്റാലിന് വേണ്ടി ചെയ്തു, അങ്ങനെ വ്യത്യ congress ഇന് വേണ്ടി ഉത്തർപ്രദേശിൽ ചെയ്തു.
സ്റ്റാലിന് വേണ്ടി ചെയ്തു.
പക്ഷേ അമ്പയെ പരാജയപ്പെട്ടു പോയി. പക്ഷേ ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു തന്ത്രപരമായി ചെയ്യാവുന്ന, തന്ത്രപരമായി ജനങ്ങളെ ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണ്. ഇത് നേരത്തെയൊക്കെ വെസ്റ്റേൺ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇന്ത്യയിൽ പ്ര പ്രചാരത്തിലെത്തുന്നത് അല്ലെങ്കിൽ ഇന്ത്യയിൽ സ്വാധീനം കിട്ടുന്നതും ഈ അടുത്ത കാലത്താണ്. അതിനെന്താണ് കാരണം എന്നുള്ളത് മറ്റൊരു വിഷയമാണ് യഥാർത്ഥത്തിൽ. എന്തോ എങ്ങനെയാണ് രാഷ്ട്രീയ തന്ത്രജ്ഞർ, അതായത് വർഷാവർഷം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച, അത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമായിക്കോട്ടെ, പ്രവർത്തിച്ച അനുഭവത്തിലപ്പുറത്തേക്ക് നിങ്ങൾക്ക് വളരെ കാൽക്കുലേറ്റ് ചെയ്ത് ചില നീക്കങ്ങൾ നടത്തി കഴിഞ്ഞാൽ രാഷ്ട്രീയത്തെ മാറ്റിമറിക്കാം എന്നുള്ള അവസ്ഥയിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ പോലും എത്തുന്നത് എങ്ങനെയാണ് എന്നുള്ളത്. അതിന് പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് ആഗോളവൽക്കരണത്തിന് ശേഷം പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ നയപരമായി അവർ സമ്മതിച്ചാലും ഇല്ലെങ്കിലും നയപരമായി ഉണ്ടായ ഒരു കൺസെൻസസ് ഉണ്ട്. പല കാര്യങ്ങളിലും ചെറിയ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ, ഇപ്പോൾ ലെഫ്റ്റിനെ മാറ്റി നിർത്തിയാൽ പൊതുവിൽ പല വിഷയങ്ങളിലും ഒരു കൺസെൻസസ് രൂപപ്പെടും. പിന്നെ അവിടെ നിങ്ങൾക്കൊരു നയം പറഞ്ഞ് മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾക്ക് പരിമിതിയുണ്ട്.
ഉം. അതെ.
അപ്പോഴാണ് ഇത്തരത്തിലുള്ള തന്ത്ര ത്രീ ഡി റാലിയും ചായ് പേ ചർച്ചയും പോലുള്ള സ്പെക്ടക്കിൾ കൊണ്ട് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കളയാം എന്ന് കരുതുന്നത്.
ഉം. ഉം. അതെ.
ഇതേ പ്രശാന്ത് കിഷോർ തന്നെ ഇത്തവണത്തെ ഇദ്ദേഹത്തിൻ്റെ വിശദീകരണങ്ങളിൽ പറയുന്നൊരു കാര്യം, ബ്രാൻഡ് മോഡി എന്നുള്ളത് അതിൻ്റെ ഷൈനിങ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ. അതെ.
ഗൂഗിൾ അനലിറ്റിക്സ് നോക്കുകയാണെങ്കിൽ പ്രധാനമന്ത്രിക്ക് ഇവിടെ ഇൻ്റർവ്യൂസിന് ഉള്ള വ്യൂവർഷിപ്പ് കുറയുന്നു. അത് രണ്ടായിരത്തി പത്തൊമ്പതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒന്നുമല്ലാതാവുന്നു. ആകെ അത് മുന്നിട്ട് നിൽക്കുന്നത് പ്രതിപക്ഷത്തെ ചില രാഷ്ട്രീയ നേതാക്കളുടെ, പ്രത്യേകിച്ച് rahul gandhi അപ്പുറത്തുള്ളത്, അതുമായി കമ്പയർ ചെയ്യുമ്പോഴാണ്. ഇതൊക്കെ പറഞ്ഞിട്ടും അദ്ദേഹം പറയും, പക്ഷേ എന്നാലും മുന്നൂറ്റി മൂന്നല്ല കുറച്ചുകൂടി സീറ്റ് ബി ജെ പിക്ക് കിട്ടും.
അതെ.
അപ്പോൾ അതൊരു നെറേറ്റീവിനെ ട്വിസ്റ്റ് ചെയ്യാനുള്ള ബോധപൂർവമായൊരു ശ്രമത്തിൻ്റെ ഭാഗമായാണ് പ്രശാന്ത് കിഷോർ ഈ അവസാന ഘട്ടങ്ങളിൽ വളരെ തീവ്രമായി ഇടപെടുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെയാണ് ഞാൻ, എനിക്കങ്ങനെയാണ് അത് തോന്നുന്നത്.
ഉം. ഇപ്പോ അവസാനത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പൊ ഭൂപേഷ് ചേട്ടന്റെ ഒരു കണക്കൂട്ടൽ എങ്ങനെയാണ്? ഇപ്പൊ എല്ലാവരും ഈ പറഞ്ഞ പോലെ ഉള്ള വിലയിരുത്തലുകളുണ്ട്. പ്രശാന്ത് കിഷോറിന്റെ വിലയിരുത്തൽ വരുന്നു, പല പല രീതിയിൽ ആളുകൾ വിലയിരുത്തുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ആളുകളുടെ വലിയ ചോദ്യം ഇത് തന്നെയാണ്, മൂന്നാം തവണയും narendra modi തന്നെയായിരിക്കുമോ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ പോകുന്നത് എന്നുള്ളതാണ്. ഒരു ഓവറോൾ വ്യൂ ഭൂപേഷ് ചേട്ടന്റെ ഒരു ടേക്ക് എങ്ങനെ?
ഈ എലക്ഷൻ തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ ഒരു ജനുവരി മാസം പിന്നെ അയോധ്യയിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നു. ഇന്ത്യയിലൊരു വലിയ വിഭാ വലിയ രീതിയിലുള്ള ഒരു ബി ജെ പി വേവ് ഉണ്ടാവില്ല, narendra modi വീണ്ടും പിന്നെ വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരും. അവർ ഉപയോഗിക്കാവുന്ന എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കുന്നു, പ്രതിപക്ഷത്തെ നിർവീര്യമാക്കുന്നു, congress ഇൻ്റെ തെരഞ്ഞെടുപ്പ് congress ഇൻ്റെ അക്കൗണ്ടുകൾ കൂട്ടുന്നു, അരവിന്ദ് കെജ്രിവാളിനെതിരെ കേസെടുക്കുന്നു. അങ്ങനെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ എല്ലാം കേന്ദ്ര ഏജൻസികളെ വെച്ച് തിരിയുന്നു. അതേപോലെ ഇപ്പുറത്ത് രാമക്ഷേത്രം പോലുള്ള അതിവൈകാരികത സൃഷ്ടിക്കുന്നു. ഇങ്ങനെ സൃഷ്ടി അതൊരു പ്രതീതി ഉണ്ടാക്കിയെടുക്കുന്നു. ബി ജെ പി വലിയ വിജയം നേടിയേക്കും എന്നുള്ളൊരു പ്രതീതി ഉണ്ടാക്കുന്നു. ഇത് പക്ഷേ പിന്നീട് ജനുവരിക്ക് ശേഷം ആ ഒരു സാധനം കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ് ആയിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണി ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഇന്ത്യ മുന്നണി നിലനിൽക്കുന്നുണ്ട് ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും. അതൊരു വസ്തുതയാണ്. ഇപ്പോൾ ബംഗാളും പിന്നെ പഞ്ചാബും പോലുള്ള പിന്നെ കേരളവും, കേരളത്തിൽ എങ്ങനെയായാലും അത് ബി ജെ പി ഇവിടെ കാര്യമായ പ്രസൻസ് അല്ലാത്തതുകൊണ്ട് അതൊരു പ്രസക്തമായ കാര്യമല്ല. പക്ഷെ ബാക്കി സംസ്ഥാനങ്ങളിൽ മുഴുവൻ ഏതെങ്കിലും തരത്തിൽ ഒരു ഇന്ത്യ മുന്നണിയുടെ സാന്നിധ്യം വളരെ വലിയ രീതിയിലുണ്ട്. അത് ശക്തപ്പെ ശക്തിപ്പെടുന്നു. പലതരത്തിലുള്ള ഡാറ്റാസ്, കണക്കുകൾ വരുന്നു. അതായത് തൊഴിലില്ലായ്മയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വരുന്നു. ജനങ്ങൾ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഈവൻ ഉത്തർപ്രദേശിൽ നിന്ന് പോലും ഉണ്ടാകുന്നു. അപ്പോൾ ഈ നെറേറ്റീവ് പതുക്കെ മാറി തുടങ്ങുന്ന ഒരവസ്ഥയുണ്ട്. പ്രതിപക്ഷത്തിൻ്റെ വർദ്ധിതമായ ഒരു വീര്യത്തിൻ്റെ ഒരു പ്രതിഫലനം പല സംസ്ഥാനങ്ങളിലും നമുക്ക് കാണാം. ഇതൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ bjp പരാജയപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് മാത്രമല്ല വിഷയം. ഇന്ത്യയിൽ ഈ ആർ എസ് എസിൻ്റെ അജണ്ടയ്ക്കെതിരായ അതിശക്തമായ പ്രതിരോധം തുടരും. അത് bjp തോറ്റാലും ആ പ്രതിരോധം തുടരേണ്ടതുണ്ട്. ആക്ച്വലി അത് ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായ, ഇന്ത്യയിലെ പ്ലൂറലിസത്തിനെതിരായ, ഇന്ത്യയിലെ സെക്യുലറിസത്തിനെതിരായ ഒരു കടന്നാക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
ആ കടന്നാക്രമണത്തെ ഉള്ള വലിയ ചെറുത്തുനിൽപ്പിൻ്റെ ഒരു രാഷ്ട്രീയ പോരാട്ട ഭൂമിയാണ് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് എന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്. അതിൽ ചിലപ്പോൾ ഈ യോഗേന്ദ്ര യാദവും അല്ലെങ്കിൽ മറ്റു പല ചില പോൾസ്റ്റേഴ്സും പറയുന്നത് പോലെ bjp ക്ക് കേവല ഭൂരിപക്ഷത്തിലെത്താൻ പറ്റാത്തൊരവസ്ഥയുണ്ടാവാം, ഇന്ത്യ മുന്നണിക്ക് ഒരു അഡ്വാൻറ്റേജസ് ആയ പൊസിഷൻ ഉണ്ടാവാം. പക്ഷെ അത് മാത്രമല്ല, അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമായിരിക്കുമ്പോൾ പോലും ആർ എസ് എസിൻ്റെ ഈ അജണ്ടയ്ക്കെതിരായ ഒരു വലിയ രാഷ്ട്രീയ പ്രതിരോധത്തിൻ്റെ മാർഗമായി ഒരു ഒരു പ്രദേശം ഒരു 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 സ്ഥലമായി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഓൾറെഡി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് മാത്രവുമല്ല, ഇപ്പോൾ നിങ്ങൾ ദേശീയ തലത്തിൽ നോക്കൂ, പലതരത്തിലുള്ള നേതാക്കൾ ഉയർന്നു വരുന്നു. rahul gandhi മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ ട്രാൻസ്ഫോർമേഷൻ്റെ കാലഘട്ടമാണ്. തേജസ്വി യാദവുണ്ട്, അഖിലേഷ് യാദവുണ്ട്, സ്റ്റാലിനുണ്ട്. ഇനിയിപ്പോൾ സ്റ്റാലിന് പ്രായമായെന്ന് പറയാൻ ഉദയനിധി സ്റ്റാലിനുണ്ട്, ഡി കെ ശിവകുമാറുണ്ട്, രേവന്ത് റെഡ്ഡിയുണ്ട്. അങ്ങനെ പല പ്രദേശങ്ങളിലും bjp യെ പ്രതിരോധിക്കാനുള്ള ഒരു വലിയ നേതൃ നിര ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ളത് ഒരു കേവലം തെരഞ്ഞെടുപ്പ് ആരുടെയെങ്കിലും തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ പേരിൽ മാത്രമാവില്ല അടയാളപ്പെടുത്തുക. അത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഒരു secular democratic state R S എസിനെതിരായ പ്രതിരോധത്തിന് എപ്പോഴും തയ്യാറാണ്. ആ പ്രതിരോധത്തിൻ്റെ വലിയൊരു മുന്നേറ്റത്തിൻ്റെ കാ ഇതായിട്ട് കൂടിയായിരിക്കും, മുന്നേറ്റത്തിൻ്റെ ഒരു കാലഘട്ടം കൂടിയായിട്ടായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് അടയാളപ്പെടുത്തുക. അതിനെ ഒരു കേവല വിജയപരാജയമായി മാത്രം ന്യൂനീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള രാഷ്ട്രീയ മാനങ്ങൾ അതിന് കൈവന്നിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.